അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഞാനൊരു കൊച്ചു കഥ പറയാം. എല്ലാ കഥകൾക്കും ഒരു ഗുണപാഠവും ഞാൻ ഉണ്ടാകും. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സത്യസന്ധതയ്ക്കുള്ള അംഗീകാരം. മഹാനായ ആലി അബൂബക്കർ അൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു മക്കയിൽ താമസിക്കുന്ന കാലം. അദ്ദേഹത്തിന് ഒരു ദിവസം കലശലായ വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. കയ്യിലാണെങ്കിൽ നയാ പൈസ പോലുമില്ല. അങ്ങനെ ഇരിക്കെ വഴിയിൽ നിന്നും അദ്ദേഹത്തിന് ഒരു പട്ടുകൊണ്ട് നിർമ്മിച്ച ഒരു സഞ്ചി ലഭിച്ചു. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു പട്ടുസഞ്ചി, അതിൻ്റെ ഉള്ളിലായി ഒരു വെട്ടിത്തിളങ്ങുന്ന ഒരു മുത്തുമാല. അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചു. തിരിച്ച് അങ്ങാടിയിലേക്ക് വന്നപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ കയ്യിൽ അഞ്ഞൂറ് ദിനാറും പിടിച്ച് വിളിച്ചു പറയുകയാണ്, ആരെങ്കിലും എൻ്റെ നഷ്ടപ്പെട്ടു പോയ മുത്തുമാല തിരിച്ചു നൽകിയാൽ അവർക്ക് ഞാൻ ഈ അഞ്ഞൂറ് ദിനാറ് നൽകുന്നതാണ്. അത് കേട്ട ബാഗ്ദാദി അവരെയും വിളിച്ച് വീട്ടിലേക്ക് പോയി. മാലയുടെയും സഞ്ചിയുടെയും അടയാളങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്തു. മാല എടുത്ത് അവർക്ക് കൈമാറി. കുറച്ച് അതിനു പകരമായി അവർ ബാഗ്ദാദിക്ക് അഞ്ഞൂറ് ദിനാറും നൽകി. പക്ഷെ അദ്ദേഹം അത് സ്വീകരിച്ചില്ല. വഴിയിൽ നിന്നും കിട്ടിയ വസ്തു ഉടമക്ക് കൊടുക്കൽ എനിക്ക് നിർബന്ധമാണ്. കുറെ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം കപ്പൽ മാർഗത്തിൽ മക്കയിൽ നിന്നൊരു മക്കയിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കാറ്റും കോളും വന്ന് യാത്ര ചെയ്തിരുന്ന കപ്പൽ തകർന്നു. കപ്പലിലുള്ള എല്ലാവരും മരിച്ചു. കപ്പലിലുള്ള ഒരു മര മരക്കഷ്ണത്തിൽ അള്ളിപ്പിടിച്ച് നീന്തി മറുകര പറ്റി. അവിടെയുള്ള ഒരു പള്ളിയിൽ നിന്ന് ഖുറാനിൽ മുഴുകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കിറാത്ത് കേട്ട ആളുകൾ അവർക്കും കിറാത്ത് പഠിപ്പിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. കിറാത്ത് കേട്ട് എഴുത്തും വായന എന്നും അറിയാമെന്ന് മനസ്സിലാക്കി അതും പഠിപ്പിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. കുറച്ച് കാലങ്ങൾ അദ്ദേഹം അവിടെ ഒരു സ്ഥാപനം ആ ദ്വീപിൽ അധ്യാപനം നടത്തി ജീവിച്ചു. ഒരു ദിവസം അവിടേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നു. ആ കൂട്ടത്തിലുള്ള ഒരു അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം വിഷമിച്ചെങ്കിലും പിന്നീട് വിവാഹത്തിന് നിർബന്ധിതനായി. വിവാഹ ദിവസം മണവാട്ടിയുടെ കഴുത്തിൽ കിടന്ന മാല കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. തനിക്ക് വഴിയിൽ നിന്നും കിട്ടി തിരിച്ചു നൽകിയ അതേ മുത്തുമാല. അദ്ദേഹം അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. അത് കണ്ട ആളുകൾ അവർ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളെന്താണ് ആ മുത്തുമാലയ്ക്ക് തന്നെ നോക്കുന്നത്? മണവാട്ടിയെ നോക്കുന്നേ ഇല്ലല്ലോ.
അത് കേട്ട ബഗ്ദാദി അവൾ ആ മാലയ്ക്ക് പിന്നിലുള്ള കഥ പറയാൻ തുടങ്ങി. അവിടെയുള്ള ആളുകൾ അത് കേട്ട് തക്ബീറും ചൊല്ലാൻ തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കാര്യം അന്വേഷിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഈ കുട്ടിയുടെ ഉപ്പക്കാണ് നിങ്ങൾ അന്ന് മുത്തുമാല തിരിച്ചു നൽകിയത്. ഈ മുത്തുമാല തിരിച്ചു നൽകിയ ഉപ്പയെ ഈ മുത്തുമാല തിരിച്ചു നൽകിയ വ്യക്തിയെ പോലെ വേറൊരു മുസ്ലിം വേറൊരു മുസ്ലിം ഈ ലോകത്തില്ല എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. അ- അയാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, "എൻ- എൻ്റെ മകളെയും അവനെയും നീ ഒരുമിച്ച് കൂട്ടണേ എന്ന് പ്രാർത്ഥിച്ചു അള്ളാഹുവിനോട്. അവർ അവർ വിവാഹം കഴിഞ്ഞ് നല്ല നിലയിൽ ജീവിച്ചു. അവർക്ക് രണ്ട് കുട്ടികളും പിറന്നു. കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം എന്താണെന്നറിയോ? സത്യസന്ധത എവിടെയും വിജയിക്കും. ഞാൻ എൻ്റെ ഈ കൊച്ചു കഥ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.